ഹായ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ചമ്മന്തിപ്പൊടിയാണ്. ചോറിനൊക്കെ കൂട്ടി കഴിക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു ചമ്മന്തിപ്പൊടി. അത് നമുക്ക് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. അതിനുവേണ്ടി കുറച്ച് ഐറ്റംസ് നമുക്കൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കണം. ആദ്യം തന്നെ നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ഒരു പന്ത്രണ്ട് വറ്റൽമുളകാണ്. അതിൻ്റെ കൂടെ ഒരു ടേബിൾ സ്പൂൺ മല്ലിയും കൂടി ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് റോസ്റ്റ് ചെയ്തതിന് ശേഷം അതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി ഒരു ടേബിൾ സ്പൂൺ ഉഴുന്നും പരിപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും നന്നായി ഒന്ന് കളറൊക്കെ മാറി വരുമ്പോൾ നമുക്കത് മാറ്റി വെച്ചിട്ട് ചമ്മന്തിപ്പൊടിയുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ നാളികേരം ചേർത്ത് കൊടുക്കാം. ഒരു മുഴുവൻ നാളികേരമാണ് നമ്മൾ ഇതിലേക്ക് എടുത്തിരിക്കുന്നത്. അതിൻ്റെ കൂടെ ഒരു ആറേഴ് കൊച്ചുള്ളി ചെറുതാക്കി കഷ്ണങ്ങളാക്കി നുറുക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായി കളർ മാറുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുരുമുളകിൻ്റെ ടേസ്റ്റ് കൂടുതൽ ഇഷ്ടമുള്ളവർക്ക് വറ്റൽമുളകിൻ്റെ അളവ് കുറച്ചിട്ട് കുരുമുളകിൻ്റെ അളവ് കൂട്ടി കൊടുക്കാം. നാളികേരം നന്നായി കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു നെല്ലിക്ക വലിപ്പത്തിൽ പുളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് ചെറിയ പീസുകളായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് നന്നായി ചൂടായി വരുമ്പോൾ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് തീ ഓഫ് ചെയ്യാം. ഇനി നമുക്കിതെല്ലാം കൂടി ഒന്ന് പൊടിച്ചെടുക്കണം. മിക്സിയുടെ ജാറിലേക്ക് ആദ്യം തന്നെ മുളകും മല്ലിയും ഉഴുന്നും പരിപ്പും കൂടി ഇട്ട് നന്നായി പൊടിച്ചതിന് ശേഷം നാളികേരം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ടീസ്പൂൺ കായം പൊടിയും കൂടി ചേർത്തിട്ട് നന്നായി ഇതൊന്ന് പൊടിച്ചെടുക്കാം. ഈ ചമ്മന്തിപ്പൊടി നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടായാലും അല്ലെങ്കിലും നമുക്ക് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നല്ല ഒട്ടും വെള്ളമായി ഇല്ലാത്ത കുപ്പികളിലാക്കി വെച്ച് കഴിഞ്ഞാൽ ഇത് കുറച്ച് നാൾ കേടുകൂടാതെ ഇരിക്കും.